ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന 27-ാം അധ്യായം 1 മുതൽ 24 വരെയുള്ള വചനങ്ങള്. ഈ അധ്യായത്തെ രണ്ടായിട്ട് തിരിക്കുന്നു. 1 മുതൽ 12 വരെയുള്ള വചനങ്ങളും 12 മുതൽ 24 വരെയുള്ള വചനങ്ങളുമാണ് രണ്ടാമത്തെ ഭാഗത്ത്. ഈ അധ്യായം ആരംഭിക്കുന്നത് നുകവും കയറും ഉണ്ടാക്കി നിന്റെ കഴുത്തിൽ വയ്ക്കുക എന്നാണ് യാഹുവേ പ്രവാചകനോട് പറയുന്നത്. അപ്രകാരം ചെയ്ത് പ്രവാചകൻ ജനമധ്യത്തിലേക്ക് കടന്നു വരുന്നു. നുകവും കയറും എന്നത് മനസ്സിലാക്കുന്നത് ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ രാജാവിന്റെ ആക്രമണമാണ്. BC 537 Nebuchadnezzar രാജാവ് യൂദാ രാജ്യത്തെ ആക്രമിക്കുകയും ഇവിടെയുള്ള ആളുകളെ പിടിച്ചുകൊണ്ടു പോവുകയും ചെയ്തു. അടിമത്തത്തിന് മുമ്പ് പ്രവാചകന്റെ വചനങ്ങള് മനസ്സിലാക്കി അനുതപിച്ച് യഹോവയിലേക്ക് തിരിഞ്ഞു വരുവാനായിട്ടാണ് ആവശ്യപ്പെടുന്നത്. നുകവും കയറും ഉണ്ടാക്കി നിന്റെ കഴുത്തിൽ വയ്ക്കുക. സാധാരണഗതിയിൽ ആരും ചെയ്യാത്ത ഒരു കാര്യം ചെയ്തുകൊണ്ട്, ജനമധ്യത്തിൽ ചെയ്തുകൊണ്ട് ജനത്തെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് പ്രവാചകൻ ചെയ്യുന്നത്. പക്ഷേ പ്രവാചകന്റെ വചനം അവർ കേട്ടില്ല. നമുക്ക് ശ്രദ്ധാപൂർവം ജെർമിയ പ്രവാചകന്റെ പുസ്തകം 27-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വചനങ്ങൾ ശ്രവിക്കാം. യൂദ ബാബിലോണിന്റെ നുകം. യൂദ രാജാവായ ജോസിയുടെ പുത്രൻ സെദക്കിയായുടെ ഭരണത്തിന്റെ ആദ്യകാലത്ത് ജെർമിയായ്ക്ക് കർത്താവിന്റെ അരുളപ്പാടുണ്ടായി. കർത്താവ് എന്നോട് അരുളി ചെയ്തു, നുകവും കയറുമുണ്ടാക്കി നിന്റെ കഴുത്തിൽ വയ്ക്കുക. ജെറൂസലേമിൽ യൂദ രാജാവായ സെദക്കിയായുടെ അടുക്കൽ വരുന്ന ദൂതന്മാർ വശം ഏദോം, മൊവാബ്, ആമോൻ, ടയർ, സീദോൻ എന്നിവിടങ്ങളിലെ രാജാക്കന്മാർക്ക് ഈ സന്ദേശം അയക്കുക. തങ്ങളുടെ യജമാനന്മാരെ അറിയിക്കാൻ അവരോട് പറയണം, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ശക്തമായ കരം നീട്ടി ഭൂമിയിലെയും അതിലുള്ള മനുഷ്യരെയും മൃഗങ്ങളെയും സൃഷ്ടിച്ചത് ഞാനാണ്. എനിക്ക് ഉചിതമെന്ന് തോന്നുന്നവന് ഞാൻ അത് നൽകും. ബാബിലോൺ രാജാവായ എന്റെ ദാസൻ നെബൂഖദ്നേസറിന്റെ കരങ്ങളിൽ ഞാൻ ഈ ദേശങ്ങൾ നൽകിയിരിക്കുന്ന അവനെ സേവിക്കാൻ വയലിലെ മൃഗങ്ങളെയും ഞാൻ കൊടുത്തിരിക്കുന്നു. സകല ജനതകളും അവനെയും അവന്റെ പുത്രനെയും പൗത്രനെയും അവന്റെ രാജ്യത്തിന്റെ കാലം പൂർത്തിയാകുന്നത് വരെ സേവിക്കും. അതിനുശേഷം അനേകം ജനതകളും മഹാരാജാക്കന്മാരും അവനെ തങ്ങളുടെ സേവകനാക്കും. ബാബിലോൺ രാജാവായ നെബൂഖദ്നേസറിനെ സേവിക്കുകയോ അവന്റെ നുകത്തിന് കഴുത്ത് വെച്ച് കൊടുക്കുകയോ ചെയ്യാത്ത ജനതയെയും രാജ്യത്തെയും അവന്റെ കൈകൊണ്ട് നിശേഷം നശിപ്പിക്കുന്നത് വരെ പടയും പട്ടിണിയും പകർച്ചവ്യാധിയും അയച്ച് ഞാൻ ശിക്ഷിക്കും, കർത്താവ് അരുളി ചെയ്യുന്നു. അതിനാൽ ബാബിലോൺ രാജാവിനെ സേവിക്കരുത് എന്ന് പറയുന്ന നിങ്ങളുടെ പ്രവാചകന്മാരുടെയും പ്രശ്നക്കാരുടെയും സ്വപ്നക്കാരുടെയും ശകുനന്കാരുടെയും ക്ഷുദ്രക്കാരുടെയും വാക്കുകൾ നിങ്ങൾ ശ്രവിക്കരുത്. നിങ്ങളുടെ ദേശത്ത് നിന്ന് നിങ്ങളെ അകറ്റാനും ഞാൻ നിങ്ങളെ തുരുത്തി നശിപ്പിക്കാനും ഇടയാകത്തക്കവിധം നുണയാണ് അവർ പ്രവചിക്കുന്നത്. ബാബിലോൺ രാജാവിന്റെ നുകത്തിന് കഴുത്ത് കുനിച്ചു കൊടുത്ത് അവനെ സേവിക്കുന്ന ജനതയെ സ്വദേശത്ത് തന്നെ വസിക്കാൻ ഞാൻ അനുവദിക്കും. അവർ അവിടെ കൃഷി ചെയ്ത് ജീവിക്കും, കർത്താവ് അരുളി ചെയ്യുന്നു. യൂദാ രാജാവായ സദക്കിയായോടും ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു. ബാബിലോൺ രാജാവിന്റെ നുകത്തിന് കഴുത്ത് കുനിച്ചു കൊടുത്ത് അവനെയും ജനത്തെയും സേവിച്ചുകൊണ്ട് ജീവിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എത്രയോ മുമ്പ് യൂദാ രാജ്യം ബാബിലോൺ രാജാവ് ആക്രമിക്കുമെന്നും അതുകൊണ്ട് പിന്തിരിഞ്ഞു വരണമെന്നുമുള്ള സന്ദേശങ്ങൾ പ്രവാചകൻ വഴി നൽകി. ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് സന്ദേശങ്ങൾ ലഭിക്കുന്നത് ദൈവവചനത്തിലൂടെയും പ്രബോധനങ്ങളിലൂടെയുമാണല്ലോ. ആ വചനം ശ്രവിച്ച്, പ്രത്യേകിച്ച് ദൈവവചനം ശ്രവിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ അനുതാപമുണ്ടാക്കുവാൻ, ദൈവത്തിലേക്ക് കടന്നു വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ വചനം കേട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈ വചനത്താല് അനുതാപത്തിന്റെ വലിയൊരു സന്ദേശം ഈ മക്കൾക്ക് കൊടുക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ, ഇവരെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്നേഹമുള്ളവരെ, നിങ്ങൾ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം വളർത്താം,
വചനം കൊടുക്കാം. എൻ്റെ പേര് Sunny Pulparambil. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആമേൻ.